ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് വേദ ഹെർബലിൻ്റെ ഓഫീസ്, ഫാക്ടറി ഔട്ട്ലെറ്റ് സ്ഥാപനങ്ങളിലേക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Production unit staff, advertisement and promotion, factory unit, office administration തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. ആകർഷകമായ ശമ്പളവും താമസവും ഭക്ഷണ സ- സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഒരു അർജൻറ്റ് ഹയറിംഗ് ആണ്. ചൈനീസ് മാസ്റ്റർ, അൽഫാം മാസ്റ്റർ, പൊറോട്ട മാസ്റ്റർ, അതുപോലെ തന്നെ വെയിറ്റേഴ്സ്, ഫീമെയിലിനെയും മെയിൽസിനെയും ആവശ്യമുണ്ട്. സർവീസ് ആൻഡ് ഓപ്പറേഷൻസ്. അപ്പോൾ ഇത്രയേറെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടയം സ്നേഹത്തിൻ്റെ കൂട്ടിലെ അച്ഛനമ്മമാരുടെ സന്തോഷ നിമിഷങ്ങൾക്കും റീൽസുകളും എഡിറ്റ് ചെയ്യാനായി പരിചയസമ്പന്നനായ വീഡിയോ എഡിറ്ററെ ആവശ്യമുണ്ട്. ഉടൻ ആവശ്യമുണ്ട്. കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരത്തിലേക്ക് വീഡിയോ എഡിറ്ററെ ആവശ്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. ആകർഷകമായ ശമ്പളവും താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. നെക്സ്റ്റ് ഒരു സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. ഒൻപത് മണി മുതൽ അഞ്ചര വരെയാണ് ടൈം വരുന്നത്. സാലറി തേർട്ടീൻ ആണ്. കുറ്റിക്കാട്ടൂർ, കോഴിക്കോട് ലൊക്കേഷനിലാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫിസിയോതെറാപ്പി സെൻറ്ററിലേക്ക് റിസപ്ഷനിസ്റ്റിനെയാണ് ആവശ്യമുള്ളത്. ലേഡി സ്റ്റാഫിനെയാണ് വേണ്ടത്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. നടക്കാവ്, കോഴിക്കോട് ലൊക്കേഷനിലാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.